ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അടിപൊളി ചൂര വറുത്ത ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പൊ ഒരു സ്പെഷ്യലാണ് കേട്ടോ, എൻ്റെ സ്പെഷ്യൽ മസാലകളാണ്. നിങ്ങളൊക്കെ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നൊരു സ്പെഷ്യൽ മസാലയാണ്. ഞാൻ തന്നെ തയ്യാർ കണ്ടുപിടിച്ച കേട്ടോ. ഓക്കെ, എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ നല്ല ചൂരമീൻ തന്നെ കഴുകി അടിപൊളിയായിട്ട് റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേണ്ട സാധനങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ ഉപ്പ്, കുറച്ച് കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കുരുമുളക്, പെരുംജീരകം. ഇത്ര സാധനമാണ് ഞാൻ ഇതിനകത്ത് അരച്ച് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിനകത്തോട്ട് എല്ലാ സാധനവും ഒന്നൊന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു,
ഇഞ്ചി, പിന്നെ അതുപോലെ നമ്മുടെ കുരുമുളക്,
പിന്നെ പെരുംജീരകം, കായപ്പൊടി, മഞ്ഞൾപ്പൊടി.
ഓക്കെ, നമുക്കിനി അരയ്ക്കാൻ പോകാം.
ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതേണ്ടി ഇത് അരപ്പ് ചേർക്കുന്നതിന് കുറച്ച് എണ്ണയും കൂടെ ചേർക്കുക. കുറച്ച് എണ്ണ ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതൊരു എൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ ഫ്രണ്ട്സ്, എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് അരഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ മീനോട്ട് പുരട്ടി കൊടുക്കാം. ഇതാക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാനീര് കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പം നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് നാരങ്ങാനീര് ചേർക്കാത്തത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെക്കുക. അപ്പം നമുക്ക് മീൻ വറക്കാം.
ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാരണ സൺഫ്ലവർ ഓയിൽ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഇതിന്. മാറ്റി മീൻ ഒന്നൊന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഉണ്ട് എത്രയായി? അന്നാണ് അതവിടെ ഇരുന്ന് വെന്തോളും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ വറുക്കാൻ പോയിട്ട് കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കഷ്ണം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ് കേട്ടോ. സാധനമല്ല, ഈ മസാല എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.